ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമ്മുടെ പൗരസ്ത്യ സുറിയാനി ആരാധനാ വത്സര ക്രമത്തിൻ്റെ പേര് ഹൂദ്ര എന്നാണ്, സൈക്കിൾ, ഒരു വലയം എന്നാണ്. നമ്മുടെ ആരാധനാ വത്സര വലയം, ആ ചക്രം പൂർത്തിയാകുന്ന സുദിനമാണ് ഈ ഞായറാഴ്ച ദിവസം. ആരാധനാ വത്സരത്തിലെ ഏറ്റവും അവസാനത്തെ ഞായറാഴ്ച ആരാധനാ വത്സരം പള്ളിക്കൂദാശകാലം നാലാം ഞായറാഴ്ചയിലേക്ക് നാം പ്രവേശിക്കുമ്പോൾ ഈ ആരാധനാ വത്സരം പൂർത്തിയാവുകയാണ്. സുറിയാനി ആരാധനാ വത്സരത്തിൻ്റെ പ്രത്യേകത അത് അടിസ്ഥാനപരമായും ക്രിസ്തു വിജ്ഞാനീയപരമാണ്, ക്രിസ്റ്റോളജിക്കലാണ്. ഈശോയുടെ മനുഷ്യാവതാരം മുതലുള്ള വിവിധ സംഭവങ്ങൾ നമ്മൾ പ്രാർത്ഥിച്ച് ധ്യാനിക്കുകയാണ് ഒരു വർഷം മുഴുവനും. ഇതിൻ്റെ അവസാന ഘട്ടമാണ് വരനായ മണവാളനായ ഈശോ തൻ്റെ വധുവായ സഭയെ രക്ഷിച്ച് തൻ്റെ പക്കലേക്ക് സ്വീകരിക്കുകയാണ്. വധുവായ സഭ മണവാളനെ എതിരേൽക്കുവാനായി സ്തുതിച്ച് സന്തോഷപൂർവ്വം മുന്നോട്ട് നീങ്ങുന്നു. വരനായ മണവാളനായ മിശിഹ തൻ്റെ വധുവായ സഭയെ തൻ്റെ വലതുഭാഗത്തിരുത്തുന്നു. അവനെ അങ്ങനെ അനശ്വര സ്വർഗത്തിൽ ആനന്ദിപ്പിക്കുന്നു. അങ്ങനെയുള്ളൊരു നപ്ഷ്യൽ ഇമേജറി ദാമ്പത്യ ബിംബകൽപ്പനയിലൂടെ അവതരിപ്പിക്കുകയാണ്. അങ്ങനെയാണ് ബ്രീക്കീശോ 14-ാം നൂറ്റാണ്ടിലെ ആരാധനാ വത്സര വ്യാഖ്യാതാവ് പറയുന്നത്. അങ്ങനെ നോക്കുമ്പോൾ മിശിഹായുടെ ദിവ്യ മണവാളനായ മിശിഹായുടെ പൗരോഹിത്യം, കർത്താവിൻ്റെ സ്വർഗീയ മഹത്വം ഒക്കെ ധ്യാനിക്കുന്നതോടൊപ്പം നമ്മുടെയും വരാനിരിക്കുന്ന സ്വർഗീയ മഹത്വത്തെ ധ്യാനിക്കുന്ന ഒരു അവസരമാണ് ഈ അവസാന ഞായറാഴ്ച. എന്നാൽ അതേസമയം തന്നെ പാശ്ചാത്യ സഭയിൽ ഈ ആരാധനാ മത്സരം അവസാനിക്കുന്ന ഞായറാഴ്ച ക്രിസ്തുരാജൻ്റെ തിരുനാളായിട്ട് ആചരിക്കുന്നുണ്ട്. പൗരസ്ത്യ സഭകളിൽ അങ്ങനെ ക്രിസ്തുരാജൻ്റെ തിരുനാൾ അങ്ങനെ തിരുനാളില്ല. പൗരസ്ത്യ സുറിയാനി സഭയുടെ ആരാധനാ മത്സരം നോക്കുകയാണെങ്കിൽ വാസ്തവത്തിൽ ഓശാന ഞായറാഴ്ചത്തെ ആ ദിവസത്തെ പ്രാർത്ഥനകളെല്ലാം രാജാവായ ഈശോയെക്കുറിച്ച് പ്രതിപാദിക്കുന്നതാണ്. എന്നാൽ പ്രത്യേകമായ സാഹചര്യങ്ങളിൽ പാശ്ചാത്യ സഭയിൽ ഉടലെടുത്ത ഫീസ്റ്റ് ഓഫ് ഐഡിയാസ്, ചില ആശയങ്ങൾ അത് ഒരു വലിയ തിരുനാളാക്കി അവതരിപ്പിക്കുന്ന ആ രീതിയിൽ നിന്നാണ് ഈ ക്രിസ്തുരാജൻ്റെ ക്രൈസ്റ്റ് the king തിരുനാൾ ആരംഭിക്കുന്നത്. അതിന് പ്രത്യേകമായൊരു പശ്ചാത്തലം കൂടിയുണ്ട്. 11-ാം പിയൂസ് മാർപ്പാപ്പ അദ്ദേഹം ഡിസംബർ 11 1925 ക്വാസ് പ്രീമാസ് എന്ന തിരുവെഴുത്ത് വഴി ഈ ക്രിസ്തുരാജൻ എന്നുള്ള ആ ആശയം, അത് ബൈബിളിൽ ആദ്യകാലം മുതലേ ഉള്ളൊരാശയം, അതിനെ ഒരു തിരുനാളായി പ്രഖ്യാപിക്കുകയാണ്. അതിന് കാരണം ഒന്നാം ലോകമഹായുദ്ധം അവസാനിച്ചു. യൂറോപ്പിൽ മുഴുവനും നാഷണലിസം, ഒരു തരത്തിലുള്ള ഇടുങ്ങിയ ദേശീയതയുടെ വ്യാപനം, അതുപോലെ തന്നെ കമ്മ്യൂണിസം, റഷ്യൻ വിപ്ലവം തുടങ്ങി കമ്മ്യൂണിസം, അതിൻ്റെ നിരീശ്വരത്വം, അങ്ങനെ ദൈവനിഷേധം, ഫാസിസം, അങ്ങനെ അതായത് അന്യ ദേശീയ വിദ്വേഷമാണ് ഫാസിസം. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ലോകസമാധാനം പുലരണമെങ്കിൽ മിശിഹായുടെ ആ ഭരണം, ഈശോ സമാധാന രാജാവായ മിശിഹായുടെ ഭരണം വരണം എന്നുള്ള ആ വലിയ ആശയം അന്നത്തെ ഒരു ആവശ്യമായിരുന്നു. അതനുസരിച്ച് അദ്ദേഹം പ്രഖ്യാപിച്ച തിരുനാളാണിത്. എന്നാൽ അതേസമയം ഈ തിരുനാൾ അന്ന് ആഘോഷിച്ചിരുന്നത് ഒക്ടോബർ അവസാന ഞായറാഴ്ചയായിരുന്നു. പിന്നീട് 1969 ആരാധനാ വത്സര കലണ്ടർ വത്തിക്കാൻ കൗൺസിലിന് ശേഷം, രണ്ടാം വത്തിക്കാൻ കൗൺസിലിന് ശേഷം പരിഷ്കരിച്ചപ്പോൾ 1969 പോൾ ആറാമൻ മാർപ്പാപ്പ ആണ് ഈ തിരുനാൾ ആരാധനാ വത്സരത്തിൻ്റെ അവസാന ദിവസമായി പ്രഖ്യാപിച്ചത്. അങ്ങനെ നോക്കുമ്പോൾ ആരാധനാ വത്സരത്തിലെ ലിറ്റർജിക്കൽ ഇയറിലെ ഏറ്റവും പുതിയ തിരുനാളുകളിലൊന്നാണ് വാസ്തവത്തിൽ ഈ ക്രിസ്തു രാജൻ്റെ തിരുനാൾ. ഇന്നത്തെ വിശുദ്ധ ഗ്രന്ഥ വായനകളിലേക്ക് വരുമ്പോൾ ഈശോ രാജാവാണ് എന്നുള്ളൊരാശയമാണ്. പ്രത്യേകിച്ചൊരു ഈ പറഞ്ഞ ക്രിസ്തുരാജൻ്റെ തിരുനാളിൻ്റെ പശ്ചാത്തലത്തിൽ ഉള്ള ഒരു വായനകളുടെ തിരഞ്ഞെടുപ്പാണ് ഇപ്പോഴുള്ളത്. അതനുസരിച്ച് നോക്കുമ്പോൾ ഈശോയുടെ രാജ്യത്വത്തെക്കുറിച്ചുള്ള വചനങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഈശോ പഴയ നിയമ രാജ്യത്വത്തിൻ്റെ ഒരു തുടർച്ചയാണ് ഈശോയുടെ ആ രാജകീയത എന്ന് കാണിക്കുകയാണ്. ഉൽപ്പത്തി പുസ്തകം 14-ാം അധ്യായം 17 മുതൽ 24 വരെയുള്ള വാക്യങ്ങളിൽ മൽക്കിസദേക്ക് ശാലേമിലെ രാജാവ്, അതായത് സമാധാന രാജാവ് തന്നെയാണ്. മൽക്കിസദേക്ക് എന്ന വാക്കിൻ്റെ അർത്ഥം നീതിമാനായ രാജാവെന്നാണ്. അപ്പോൾ മൽക്കിസദേക്ക് അത്യുന്നത ദൈവത്തിൻ്റെ പുരോഹിതൻ കൂടിയാണ്. അപ്പോൾ പുരോഹിതനും രാജാവുമായ ഒരാൾ, അദ്ദേഹം അപ്പവും വീഞ്ഞും കൊണ്ടുവരുന്നു, അബ്രാഹമിനെ ആശീർവദിക്കുന്നു, അബ്രാഹം തൻ്റെ ദശാംശം അദ്ദേഹത്തിന് നൽകുന്നു. അങ്ങനെ അബ്രാഹം വണങ്ങുന്ന, അബ്രാഹം പോലും ബഹുമാനിക്കുന്ന ഒരു പുരോഹിതൻ. അപ്പോൾ ഈ അദ്ദേഹത്തിൻ്റെ ചില ഗുണഗണങ്ങളൊക്കെ നമ്മൾ വായിച്ച് കേൾക്കും. അദ്ദേഹം പറയുന്നുണ്ട്, ആളുകളെ എനിക്ക് വിട്ടുതരിക, സമ്പത്ത് നീ എടുത്തുകൊള്ളുക. അപ്പോൾ അബ്രാഹം പറഞ്ഞു, നിങ്ങളുടെ ഒരു ചരടോ ചെരുപ്പിൻ്റെ വാറോ പോലും ഞാൻ എടുക്കുകയില്ല, ഞാൻ നിങ്ങളെ സമ്പന്നനാക്കിയെന്ന് നിങ്ങൾ പറയരുതല്ലോ. അപ്പോൾ അങ്ങനെയുള്ളൊരു സംഭാഷണം കൂടെ അവിടെ കാണാൻ സാധിക്കും. ഹെബ്രായ ലേഖനം 7:17 പറയുന്നുണ്ട്, ഈ പുരോഹിതൻ മൽക്കിസദേക്ക് അദ്ദേഹത്തിൻ്റെ ക്രമത്തിലുള്ള ഒരു പൗരോഹിത്യം, ആ പൗരോഹിത്യമാണ് ഈശോയുടെ പൗരോഹിത്യം. അതൊരു പുതിയ പൗരോഹിത്യമാണ്. പുരോഹിതന്മാർ വാസ്തവത്തിൽ ലേവി ഗണത്തിൽ വരുന്ന പുരോഹിതരാണ്. അതേസമയം യൂദാ വംശത്തിൽപ്പെട്ട ഈശോ അങ്ങനെ ഒരു പുരോഹിതനായി തീരുന്നത് എങ്ങനെയാണ്? അത് ഈ മൽക്കിസദേക്കിൻ്റെ ക്രമപ്രകാരം അപ്പവും വീഞ്ഞും കൊണ്ടുവരുന്ന ആ പുരോഹിതൻ, അത് ഈശോയുടെ പൗരോഹിത്യത്തിൻ്റെ ഒരു മുൻ സൂചനയായിട്ട് അവതരിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഈശോയുടെ പൗരോഹിത്യം ശാരീരിക ജനനക്രമത്തിലല്ല. അതാണ് ഹെബ്രായ 7:10. പ്രത്യുത അക്ഷയ ജീവൻ്റെ ശക്തി നിമിത്തം അവൻ പുരോഹിതനാണ്. അപ്പോൾ അത് ഈശോ വേറിട്ട ഒരു പുരോഹിതനാണ്, വേറെ ഒരു പുരോഹിതനാണ്, വേറിട്ട പുരോഹിതനാണ്, രാജാവാണ്. ഇന്നത്തെ രണ്ടാമത്തെ വായനയിലും അത് തന്നെയാണ് കാണുന്നത്. 1 സാമുവേൽ 8:1-9 വരെ സാമുവേൽ വൃദ്ധനായി, പക്ഷേ അനന്തരാവകാശി വരണം. പക്ഷേ സാമുവേലിൻ്റെ മക്കൾ അനീതി പ്രവർത്തിക്കുന്നവരായി, അവർ രാജാക്കന്മാരാകാൻ യോഗ്യരല്ലാത്ത അവസ്ഥയിൽ ജനങ്ങൾ സാമുവേലിന് പറയുകയാണ്. 1 സാമുവേൽ 8:1-9 വരെ അവിടെ പറയുകയാണ്, ഞങ്ങൾക്ക് മറ്റൊരു രാജാവിനെ നൽകുക. അപ്പോൾ സാമുവേലിന് അത് ഇഷ്ടപ്പെട്ടില്ല. അവൻ ദൈവത്തോട് പ്രാർത്ഥിച്ചു. അപ്പോൾ ദൈവം പറഞ്ഞു, 7-ാം വാക്യം, ജനം പറയുന്നത് കേൾക്കുക. അതാണ് വോക്സ് പോപ്പുളി എന്ന് പറയും. ജനം പറയുന്നത് കേൾക്കുക. സ്വന്തം ഇഷ്ടപ്രകാരമുള്ള സന്തതി പരമ്പര വഴിയുള്ള ഒരു രാജാവല്ല ഇനി വരേണ്ടത്. അത് വ്യക്തമാക്കുകയാണ്. ഒരു പുതിയ രാജാവ് വരണം. അപ്പോൾ ആ പുതിയ രാജാവ് വാസ്തവത്തിൽ ആ വരാനിരിക്കുന്ന പുതിയ രാജാവിൻ്റെ ഒരു മുൻ സൂചനയാണ്. പിന്നീട് നമ്മൾ കാണുന്നുണ്ട്, അദ്ദേഹം സാവൂളിനെ വാഴിച്ചു, മക്കളെ വാഴിക്കുന്നില്ല. പുതിയ രാജാവിനെ വരികയാണ്. ആ രാജാവിനെക്കുറിച്ചുള്ള വെളിപാടിൻ്റെ പുസ്തകം മൂന്നാമത്തെ വായനയിൽ വെളിപാട് പുസ്തകം 19:11-16 വരെ ഒരു വെളിപാടിൻ്റെ ഭാഷ, സാധാരണ ചരിത്ര ഭാഷയല്ല, പ്രവചനാത്മകമായ പ്രതീകാത്മകമായ ഭാഷയിൽ യോഹന്നാൻ തനിക്ക് ലഭിച്ച ദൈവിക ദർശനം അക്ഷരങ്ങളിൽ ആവിഷ്കരിക്കുകയാണ്. അവിടെ പറയുന്ന സ്വർഗം തുറക്കപ്പെട്ടു, സ്വർഗദർശനമാണ്. വെള്ളക്കുതിരയുടെ പുറത്ത് വിശ്വസ്തനും സത്യവാനുമായ ഒരുവൻ, അവൻ നീതിയോടെ വിധിക്കുന്നവൻ, വെള്ളക്കുതിരയുടെ പുറത്ത് ഇരിക്കുന്ന ഒരു രാജാവ്, അവൻ്റെ ശിരസിൽ അനേകം കിരീടങ്ങൾ, അവൻ ആലേഖനം ചെയ്യപ്പെട്ട ഒരു നാമമുണ്ട്. 14-ാം വാക്യം 19:14, അവൻ്റെ നാമം ദൈവവചനമെന്നാണ്. രക്തത്തിൽ മുക്കിയ മേലങ്കി അവൻ ധരിച്ചിരിക്കുന്നു. അവൻ്റെ മേലങ്കിയിലും തുടയിലും എഴുതപ്പെട്ട ഒരു നാമമുണ്ട്. 16-ാം വാക്യം, രാജാക്കന്മാരുടെ രാജാവും നാഥന്മാരുടെ നാഥനും. അപ്പോൾ ഈ യോഹന്നാൻ കണ്ടത് സ്വർഗത്തിൽ മഹത്വപൂർണനായിരിക്കുന്ന നിത്യനായ രാജാവായ ഈശോമിശിഹായാണ്. ഇപ്പോഴും അവൻ സ്വർഗത്തിൽ മഹത്വപൂർണനായിരിക്കുന്നവനാണ്. അവൻ വീണ്ടും വരും തൻ്റെ വധുവായ സഭയെ നമ്മൾ ഓരോരുത്തരെയും സ്വീകരിക്കുവാൻ. ആ രാജാവിനെക്കുറിച്ചുള്ള ആ വെളിപാടാണ്.
വെളിപാട് പുസ്തകം 17:14 പറയുന്നുണ്ട്, കുഞ്ഞാട് നാഥന്മാരുടെ നാഥനും രാജാക്കന്മാരുടെ രാജാവും. അപ്പം ഈശോ വാസ്തവത്തിൽ വെറും ഒരു രാജാവ് അല്ല, രാജാക്കന്മാരുടെ രാജാവാണ്, നാഥന്മാരുടെ നാഥനാണ്. നമ്മുടെ നാട്ടിലെ പ്രസിദ്ധമായ ആ ഒരു ഭക്തിഗാനമുണ്ടല്ലോ, രാജാക്കന്മാരുടെ രാജാവേ കരിങ്കുന്നം ചന്ദ്രൻ എന്ന പേരുള്ള ഒരു ആളെഴുതിയ ഒരു ഗീതമാണ്. അത്ര അർത്ഥവത്താണ്. രാജാക്കന്മാരുടെ രാജാവ്, നേതാക്കന്മാരുടെ നേതാവ്. അപ്പം ഭൂമിയിലെ സകല രാജ്യത്വത്തെക്കാളും വലിയ രാജ്യത്വം അവകാശപ്പെടാനുള്ള അതിനുള്ള ശക്തിയും പ്രതാപവുമുള്ളവനാണ് ഈശോ. സർവശക്തനാണ്, സ്വർഗീയ രാജാവാണ്. ഭൗമിക രാജാവ് മാത്രമല്ല, സ്വർഗീയ രാജാവാണ്. ആ ഈശോയുടെ രാജ്യത്വത്തെക്കുറിച്ചുള്ള ഭാഗമാണ് യോഹന്നാന്റെ സുവിശേഷം 18-ാം അധ്യായം 33 മുതൽ 37 വരെ. വിചാരണ വേളയിൽ ഈശോയെ വിചാരണ ചെയ്യാൻ വേണ്ടി ചമ്മട്ടി അടിക്കപ്പെട്ട് കൊണ്ടുവരുമ്പോൾ അവിടെ ചോദിക്കുന്ന, പീലാത്തോസ് ചോദിക്കുന്ന 18:33, നീ രാജാവാണോ? 37-ാം വാക്യത്തിൽ ചോദിക്കുന്നത്, അപ്പോൾ നീ രാജാവാണല്ലേ? അങ്ങോട്ട് ചോദിക്കുക. അപ്പോൾ ഈശോ പറഞ്ഞു, നീ തന്നെ പറയുന്നു ഞാൻ രാജാവാണെന്ന്. ഇതിനു വേണ്ടി ഞാൻ ജനിച്ചത്. ഞാൻ ലോകത്തിലേക്ക് വന്നത് സത്യത്തിന് സാക്ഷ്യം വഹിക്കാൻ വേണ്ടിയാണ്. സത്യത്തിൽ നിന്നുള്ളവൻ എൻ്റെ സ്വരം ശ്രവിക്കുന്നു. അപ്പോൾ ഈശോ സത്യത്തിൻ്റെ രാജാവ്, സത്യം പ്രഘോഷിക്കുന്ന രാജാവ്, യഥാർത്ഥ രാജാവ്, സത്യവാനായ രാജാവാണ്, സത്യത്തിൽ രാജാവാണ്. അതൊക്കെയാണ് വ്യക്തമാക്കുന്നത്. അപ്പോൾ ഈ പീലാത്തോസ് തിരിഞ്ഞു എന്നൊരു ചോദ്യം ചോദിച്ചു, എന്താണ് സത്യം? ഉത്തരം തേടാതെ അദ്ദേഹം പോയി കൈ കഴുകി രക്ഷപ്പെടുകയാണ്. ഈശോയുടെ മുമ്പിൽ നിന്നും അദ്ദേഹം നീ രാജാവാണോ എന്ന് കേട്ടപ്പോൾ, രാജാവാണോ എന്നുള്ള വാക്ക് കേട്ടപ്പോൾ തന്നെ ഭയന്നു പോയെന്നാണ് ഈ ബൈബിൾ പണ്ഡിതന്മാർ പറയുന്നത്. കാരണം പീലാത്തോസ് മറ്റൊരു രാജാവ് വരുന്നു, അത് നേരിടാനുള്ള കരുത്തില്ലാത്തവനായിപ്പോയി. അപ്പം അങ്ങനെ ഈശോ രാജാവാണ് എന്ന് പ്രഖ്യാപിക്കുന്ന ഒരു ഭാഗമാണ് തൻ്റെ പീഡാനുഭവ വേളയിൽ. ലൂക്ക 1:32 ഈശോയുടെ ജനനവേള, ഇതിനു വേണ്ടിയാണല്ലോ ഞാൻ ജനിച്ചതെന്ന് പറയുന്നുണ്ടല്ലോ. ആ ജനനവേളയിൽ ഗബ്രിയേൽ മാലാഖ മാതാവിനോട് പറയുന്നത്, മറിയത്തോട് പറയുന്നത്, അവൻ വലിയവനായിരിക്കും, അത്യുന്നതൻ്റെ പുത്രനായിരിക്കും, പിതാവായ ദാവീദിൻ്റെ സിംഹാസനം കർത്താവ് അവന് കൊടുക്കും, യാക്കോബിൻ്റെ ഭവനത്തിൽ അവൻ എന്നേക്കും ഭരണം നടത്തും, തീർന്നില്ല, അവൻ്റെ രാജ്യത്തിന് അവസാനമുണ്ടാവുകയില്ല. അപ്പോൾ ഭൂമിയിലെ അനേക രാജാക്കന്മാർ, ഫറവോമാർ, റോമൻ ചക്രവർത്തിമാർ, അല്ലെങ്കിൽ പലതരത്തിലുള്ള രാഷ്ട്രീയ നേതാക്കന്മാർ, ഏകാധിപതികൾ ഒക്കെ വന്നു, അവർ കടന്നുപോയി. പക്ഷെ കടന്നു പോകാത്ത, അവസാനമുണ്ടാകാത്ത ഒരു രാജ്യവും രാജാവും അത് ഈശോ മിശിഹായാണ്. ഈശോ മിശിഹ മാത്രമാണ്. അവൻ സമാധാനത്തിൻ്റെ രാജാവാണ്, അവൻ സത്യത്തിൻ്റെ രാജാവാണ്, അവൻ രക്ഷകനായ രാജാവാണ്. അപ്പോൾ ഈശോയുടെ ഈ രാജ്യത്വവും മഹത്വവും അത് അംഗീകരിച്ചുറപ്പിച്ചുകൊണ്ട് ഈശോയുടെ പൗരോഹിത്യവും രാജ്യത്വവും സ്വർഗീയ മഹത്വവും മണവാളനായ ഈശോ ഇതെല്ലാം അംഗീകരിച്ച് അവിടുത്തെ ആരാധിക്കേണ്ട ഒരു കാലഘട്ടം അതാണ് വാസ്തവത്തിൽ ഈ പള്ളിക്കൂദാശ കാലഘട്ടം.
നമ്മുടെ പള്ളിക്കൂദാശ കാലത്തെ പ്രാർത്ഥനകളിലെല്ലാം ഇത് നിഴലിക്കുന്നുണ്ട്. ഉദാഹരണം പറഞ്ഞാൽ സങ്കീർത്തനങ്ങൾ ഓരോ ദിവസവും പള്ളിക്കൂദാശ കാലത്തെ സങ്കീർത്തനത്തിൻ്റെ അവസാനം കാനോന എന്നൊരു ഭാഗമുണ്ട്. അത് ഓരോ സങ്കീർത്തനത്തെയും ക്രിസ്തുവിജ്ഞാനപരമായിട്ട് അവതരിപ്പിക്കുന്ന ഒരു രണ്ട് വരികൾ ചേർത്തിട്ടുണ്ട്. മാർ അബ്ദീശോ 14-ാം നൂറ്റാണ്ടിൽ അദ്ദേഹം രചിച്ചതാണെന്നാണ് പറയുന്നത്. അവിടെ പറയുന്നുണ്ട്, ദൈവപുത്രൻ നമ്മെ പവിത്രീകരിക്കുകയും തൻ്റെ രാജ്യത്തിലേക്ക് ക്ഷണിക്കുകയും ചെയ്തു. അപ്പോൾ ഈശോ ഒരു രാജാവാണ്, തൻ്റെ രാജ്യത്തിലേക്ക് ക്ഷണിക്കുന്നവനാണ്. ഒനിസാദ് റാസെ പള്ളിക്കുദാശ കാലത്ത് രാജാവായ കർത്താവേ അങ്ങ് ഞാൻ പുകഴ്ത്തും, 144-ാം സങ്കീർത്തനം 19-ാം വാക്യമാണ്. അപ്പോൾ രാജാവായ ഈശോയെ വാസ്തവത്തിൽ നമ്മുടെ പള്ളിക്കുദാശ കാലത്ത് പുകഴ്ത്തി പ്രാർത്ഥിക്കുന്നുണ്ട്. നമ്മുടെ കുർബാന സ്വീകരണത്തിന് ശേഷം സാധാരണ ദിവസങ്ങളിൽ ഞായറാഴ്ചകളിലെ കുർബാന സ്വീകരണത്തിന് ശേഷമുള്ളൊരു വളരെ വ്യക്തമായൊരു ക്രിസ്റ്റോളജിക്കൽ പ്രാർത്ഥനയുണ്ട്. അതായത് കൃതജ്ഞതാ സ്തോത്ര പ്രാർത്ഥനകൾ. അതായത് കൃതജ്ഞതാ കുർബാന സ്വീകരണത്തിന് ശേഷമുള്ള രണ്ട് പ്രാർത്ഥനകളുണ്ട് വൈദികൻ്റെ. കർമ്മീൻ്റെ ആദ്യത്തെ ശ്ലോസ പിതാവായ ദൈവത്തെ അഡ്രസ്സ് ചെയ്യുന്ന, പിതാവിനോട് പ്രാർത്ഥിക്കുന്ന. രണ്ടാമത്തത് ഈശോയോട് നേരിട്ട് പ്രാർത്ഥിക്കുന്നതാണ്. ആ പ്രാർത്ഥനയിൽ കർത്താവിനെ അഡ്രസ്സ് ചെയ്യുന്നത്, കർത്താവിനെ അഭിസംബോധന ചെയ്യുന്നത് എങ്ങനെയാണ്? നമ്മുടെ കർത്താവും ദൈവവും രാജാവും രക്ഷകനും ജീവദാതാവുമായ മിശിഹ ഈ ദിവരസങ്ങളിൽ പങ്കുചേരുവാൻ നമ്മെ യോഗ്യരാക്കി. അപ്പോൾ കർത്താവ് ആരാണ്? രാജാവും രക്ഷകനും ദൈവവും ജീവദാതാവുമാണ്. അപ്പോൾ ഈശോയുടെ അപദാനങ്ങൾ വർണ്ണിക്കുകയാണ്. അപ്പോൾ എന്ത് ചെയ്യണം? ഈ രാജാവിൻ്റെ മുമ്പിൽ നമ്മൾ എന്ത് പ്രതികരണമാണ് നമുക്കുണ്ടാകേണ്ടത്? ഒരു വിശ്വാസിയുടെ യഥാർത്ഥ സമീപനം എന്തായിരിക്കണം? തുടർന്ന് ആ പ്രാർത്ഥനയിൽ പറയുന്നുണ്ട്, വിചാരങ്ങളും വചനങ്ങളും പ്രവൃത്തികളും വഴി തന്നെ പ്രസാദിപ്പിക്കുവാൻ അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ഈശോയുടെ രാജ്യത്വം എന്ന് പറഞ്ഞാൽ നമ്മുടെ വിചാരങ്ങളിൽ കർത്താവ് ഭരണം നടത്തണം, നമ്മുടെ വചനങ്ങളിൽ കർത്താവിൻ്റെ ഭരണമുണ്ടാകണം, നമ്മുടെ പ്രവർത്തികളിൽ. നമ്മളുടെ കുർബാനയുടെ തുടക്കമുള്ള ലാഹുമാറ എന്നുള്ളൊരു അതൊരു പ്രാർത്ഥന മാത്രമല്ല, ഒരു ശുശ്രൂഷയാണ്. പല പ്രാവശ്യം ആവർത്തിച്ച് ധൂപമർപ്പിച്ചൊക്കെയുള്ള വലിയൊരു ശുശ്രൂഷയാണ് ലാഹുമാറ. അതായത് സകലത്തിൻ്റെയും നാഥ എന്നുള്ള പ്രാർത്ഥന. ആ പ്രാർത്ഥനയ്ക്കകത്ത് പറയുന്നത് എന്താണ്? സകലത്തിൻ്റെയും നാഥ, മാറേ കോൽ അല്ലെ മാറാത് കോൽ എന്ന് പറയും. വാസ്തവത്തിൽ ഈ ഗ്രീക്കിൽ പാൻഡക്രാത്തോർ എന്ന് പറഞ്ഞാൽ എല്ലാത്തിൻ്റെ സർവശക്തൻ എന്നാണ്, എല്ലാറ്റിൻ്റെ മേലും ശക്തിയുള്ളവൻ എന്നുള്ളതാണ്. ഹീബ്രുവിൽ ബൈബിളിൽ എൽ ഷദ്ദായി, സർവശക്തൻ എന്നാണ്. ആ വാക്കാണ് വാസ്തവത്തിൽ ഈ ലാഹുമാറായിൽ പ്രാർത്ഥിക്കുന്നത്, സകലത്തിൻ്റെയും നാഥ. അപ്പോൾ എല്ലാത്തിൻ്റെയും നാഥൻ ഈശോയാണ്. പിന്നീട് ആ പ്രാർത്ഥന അവസാനിപ്പിക്കും പറയുന്നുണ്ട്, നീ ഞങ്ങളുടെ ശരീരങ്ങളെ ഉയർപ്പിക്കുന്നതിന് പകറ ആണ് ശരീരം.
ഞങ്ങളുടെ ആത്മാക്കൾ ജീവനെ രക്ഷിക്കുന്നവനും നഫ്സ, ഞങ്ങളുടെ ആത്മാക്കളെ പരിപാലിക്കുന്നവനുമാണ് റൂഹ. അപ്പം സമഗ്ര മനുഷ്യൻ്റെ അന്തരംഗം മുതൽ അവൻ്റെ ഉള്ളറകൾ മുതൽ അവൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും ഭരണം നടത്തുന്നവനാണ്. അങ്ങനെയായ കർത്താവെ നിന്നെ ഞങ്ങൾ ഏറ്റുപറയുന്നെന്നാണ് വാസ്തവത്തിൽ ആ പ്രാർത്ഥനയ്ക്കകത്തുള്ളത്. അപ്പോൾ ഈ കർത്താവിൻ്റെ ആ ഭരണം, രാജ്യത്വം നമ്മുടെ വീടിൻ്റെ പൂമുഖങ്ങളിൽ അലങ്കരിച്ച ആ തിരുഹൃദയ രൂപം വാസ്തവത്തിൽ, അല്ലെങ്കിൽ അങ്ങനെ ഈശോയുടെ രൂപം, കർത്താവിൻ്റെ ഭരണം നമ്മൾ അംഗീകരിച്ചതിൻ്റെ അടയാളമാണ്. പക്ഷേ നമ്മുടെ വീടിൻ്റെ പൂമുഖങ്ങളിൽ മാത്രമല്ല, അകങ്ങളിൽ, ഓരോ മുറിയിലും നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ മേഖലയിലും കർത്താവ് ഭരണം നടത്തണം. വചനം എന്നാണ് അവൻ്റെ പേര്. കർത്താവിൻ്റെ വചനം അനുസരിച്ച് നാം ജീവിക്കണം. സ്വന്തം താല്പര്യത്തോടെ സ്വാർത്ഥതയോടുകൂടി, അല്ലെങ്കിൽ ഈ സാമുവലിൻ്റെ പുത്രന്മാരെ പോലെ അധികാരം ദുർവിനിയോഗം ചെയ്ത് ജീവിക്കുന്ന അവസ്ഥ ഉണ്ടാകാതെ കർത്താവിന് സമർപ്പിച്ച് ദൈവത്തിന് വേണ്ടി ശുശ്രൂഷ ചെയ്ത് മൽക്കിസേദെക്കിൻ്റേതുപോലെയുള്ള ഒരു ജീവിതം. ഒരു കുടുംബത്തിൽ ഒരു പിതാവോ മാതാവോ ഈശോയുടെ ആ രാജ്യത്വത്തിൽ പങ്കുചേരുകയാണ്. ക്രൈസ്തവ സമൂഹം മുഴുവൻ ഈശോയുടെ പൊതു പൗരോഹിത്യത്തിൽ റോയൽ പ്രീസ്റ്റ്ഹുഡ് എന്നാണ് പറയുന്നത്. നിങ്ങളൊരു പുരോഹിത ഗണവും രാജകീയ വംശവുമാണ്. ആ രാജകീയ വംശം, റോയൽ പ്രീസ്റ്റ്ഹുഡ്, കർത്താവിൻ്റെ ആ നിത്യ പൗരോഹിത്യത്തിലുള്ള അംഗത്വമാണ്. അപ്പം നമ്മളുടെ ഡിഗ്നിറ്റി, ഒരു വിശ്വാസിയുടെ അന്തസ്സ് എന്താണെന്ന് മനസ്സിലാക്കണം. ഈശോയുടെ ആ മഹത്വപൂർണമായ പൗരോഹിത്യത്തിലും രാജകീയ അവസ്ഥയിലും പങ്കുചേരുന്നവരാണ് നാം. അതനുസരിച്ച് നമ്മുടെ ജീവിതത്തെ നിയന്ത്രിക്കുവാനും കർത്താവിന് നമ്മുടെ ജീവിതത്തെ നിയന്ത്രിക്കുവാൻ വിട്ടുകൊടുക്കുവാനും ഉള്ള തീരുമാനങ്ങൾ എടുക്കുവാനുള്ള ഒരു ദിവസമാണിത്. അതുകൊണ്ട് യഥാർത്ഥ മണവാളനായ ഈശോ, യഥാർത്ഥ പുരോഹിതനായ ഈശോ, യഥാർത്ഥ രാജാവായ ഈശോ നമ്മുടെ ജീവിതത്തിൽ, നമ്മളുടെ ഇടവകളിൽ, കുടുംബങ്ങളിൽ ഭരണം നടത്തുവാനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ആരാധനാ വത്സര ചക്രം നമുക്ക് അവസാനിപ്പിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.